വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായം പതിമൂന്ന് മുതൽ പതിനാറ് വരെയുള്ള തിരുവചനങ്ങൾ. നിങ്ങൾ ഭൂമിയുടെ ഉപ്പാണ്. ഉറകെട്ടുപോയാൽ ഉപ്പിനെ എങ്ങനെ വീണ്ടും ഉറകൂട്ടും? പുറത്തേക്ക് വലിച്ചെറിഞ്ഞ് മനുഷ്യരാൽ ചവിട്ടപ്പെടാനല്ലാതെ മറ്റൊന്നിനും അത് കൊള്ളുകയില്ല. നിങ്ങൾ ലോകത്തിൻ്റെ പ്രകാശമാണ്. മലമുകളിൽ പണിതുയർത്തിയ പട്ടണത്തെ മറച്ചു വയ്ക്കുക സാധ്യമല്ല. വിളക്ക് കൊളുത്തി ആരും പറയുടെ കീഴിൽ വയ്ക്കാറില്ല, പീഠത്തിന്മേലാണ് വയ്ക്കുക. അപ്പോൾ അത് ഭവനത്തിലുള്ള എല്ലാവർക്കും പ്രകാശം നൽകുന്നു. അപ്രകാരം മനുഷ്യർ നിങ്ങളുടെ സൽപ്രവർത്തികൾ കണ്ട് സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുൻപിൽ പ്രകാശിക്കട്ടെ. ഈശോയിൽ സ്നേഹമുള്ളവരെ, ഭൂമിയുടെ ഉപ്പും ലോകത്തിൻ്റെ പ്രകാശവുമായി തീരാനുള്ള ക്രിസ്തുവിൻ്റെ വിളിയാണ് ഇന്നത്തെ സുവിശേഷ ഭാഗത്തിലൂടെ നാം കേട്ടത്. ഇതിന് തൊട്ട് മുൻപിലായിട്ട് ഈശോ പറയുന്ന വചനഭാഗത്തിൽ നിന്നാണ് ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് നമുക്ക് വ്യക്തമാവുക. അഷ്ടസൗഭാഗ്യങ്ങളെക്കുറിച്ച് ഈശോ പറയുന്നതിന് തൊട്ട് ശേഷമാണ് നിങ്ങൾ ഭൂമിയുടെ ഉപ്പും ലോകത്തിൻ്റെ പ്രകാശവുമായി തീരുക എന്ന് പറയുക. ഈ ലോകത്തിലെ ഏറ്റവും ഭംഗിയുള്ള ക്രിസ്തു ശിഷ്യത്വത്തിൻ്റെ വഴിയാണ് ഭൂമിയുടെ ഉപ്പായി തീരുക, ലോകത്തിൻ്റെ പ്രകാശമായി തീരുക എന്നുള്ളത്. ലൂക്കായുടെ സുവിശേഷത്തിൽ പതിനാലാം അധ്യായം മുപ്പത്തിനാല് മുപ്പത്തി അഞ്ച് വചനങ്ങളിൽ ഉപ്പിനെക്കുറിച്ചുള്ള ഈ പ്രതിപാദ്യം നമ്മൾ കാണുന്നുണ്ട്. അവിടെ ശിഷ്യത്വത്തെക്കുറിച്ച് പറയുമ്പോഴാണ് ഈശോ ഈ ഉപ്പിനെക്കുറിച്ചുള്ള വചനങ്ങൾ പറയുക. എന്താണ് ഉപ്പിന് ഉറകെട്ടുപോവുക എന്ന് പറയുന്നതിൻ്റെ അർത്ഥം? ഈ ഭൂമിയിൽ ഉപ്പായി തീരുവാൻ നാം വിളിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഉറയുള്ള ഉപ്പായി തീരുക. ഈ ലോകത്തിൻ്റെ നാനാവിധ പ്രവർത്തനങ്ങൾക്കിടയിൽ, ഈ ലോകത്തിലെ തിന്മകൾക്ക് നടുവിൽ ദൈവരാജ്യത്തെ പ്രിസേർവ് ചെയ്യുന്നവരാവുക, ദൈവരാജ്യത്തെ സൂക്ഷിക്കുന്നവരായി തീരുക. അതിനാണ് നാം എല്ലാവരും വിളിക്കപ്പെട്ടിരിക്കുക. ഉറകെട്ടുപോവുക എന്നത് നമ്മളിൽ നിന്നും നഷ്ടപ്പെട്ടു പോകുന്ന ക്രിസ്തു ചൈതന്യത്തെ ആയിരിക്കാം സൂചിപ്പിക്കുക. ശിഷ്യത്വത്തിൻ്റെ വഴിയിൽ നാം അതിനെ വളരെ ലാഘവ മനോഭാവത്തോടെ കാണുമ്പോൾ നമ്മുടെ ലക്ഷ്യം മാറിപ്പോകുന്നു. നാം നടക്കുന്ന വഴിയിൽ നാം പലപ്പോഴും തെറ്റിൽ വീണു പോകുന്നു. ഇതൊക്കെ നമ്മളെ കൊണ്ടുചെന്നെത്തിക്കുക പുറത്ത് എറിയപ്പെടുന്ന അവസ്ഥയിലേക്കാണ്. ഇവിടെ ഉറകെട്ടുപോയ ഉപ്പ് പുറത്തേക്ക് എറിയപ്പെടുന്നു എന്ന് പറയുന്നതിന് മത്തായി സുവിശേഷകൻ ഉപയോഗിക്കുന്ന ഗ്രീക്ക് പദം തന്നെയാണ് അന്ത്യനാളുകളിൽ നിങ്ങൾ നരകത്തിൻ്റെ അഗ്നിയിലേക്ക് എറിയപ്പെടും, പുറന്തള്ളപ്പെടും എന്ന് പറയുമ്പോഴും ഉപയോഗിക്കുക. അതായത് ഇതൊരു നിത്യനാശത്തെ സൂചിപ്പിക്കുന്നുണ്ട്. ശിഷ്യത്വത്തിൻ്റെ വഴിയിൽ എപ്പോഴും സാക്ഷ്യമാകേണ്ടവർ കൊടുക്കുന്ന ദുർസാക്ഷ്യങ്ങളെല്ലാം നമ്മളെ നാശത്തിലേക്കാണ് നയിക്കുക. വിശുദ്ധിക്കും പുണ്യത്തിനും പ്രാർത്ഥനയ്ക്കും ധർമ്മ അനുഷ്ഠാനത്തിനുമൊക്കെ മാതൃകയായി തീരേണ്ട ക്രിസ്തു ശിഷ്യരായ നാം തന്നെ അതിന് വിപരീതമായി ചെയ്യുമ്പോൾ അത് ദുർസാക്ഷ്യം ആവുകയാണല്ലോ. രണ്ടാമത്തെ ചിന്തയാണ് പ്രകാശമായി തീരുക എന്നുള്ളത്. നിങ്ങൾ ലോകത്തിൻ്റെ പ്രകാശമാണെന്നാണ് ഈശോ പറയുക. യോഹന്നാൻ്റെ സുവിശേഷത്തിലെ ഈശോ പറയുക എട്ടാം അധ്യായം പന്ത്രണ്ടാം വചനത്തിൽ, ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണ്, എന്നെ അനുഗമിക്കുന്നവൻ ഒരിക്കലും അന്ധകാരത്തിൽ നടക്കുന്നില്ല എന്നാണ്. നിങ്ങൾ ലോകത്തിൻ്റെ പ്രകാശമാണ്, ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണ് എന്നൊക്കെ പറയുമ്പോൾ ഈ പ്രകാശം എന്ന് പറയുന്ന ദൈവീക ചിന്ത ബൈബിളിൽ മാത്രമല്ല, എല്ലാ മതഗ്രന്ഥങ്ങളിലും ദൈവത്തിൻ്റെ ഭാവവുമായി ബന്ധപ്പെട്ട് നാം കാണുന്ന ഒന്നാണ്. അന്ധകാരത്തിൽ നിന്ന് ദൈവം നമ്മെ യഥാർത്ഥ പ്രകാശത്തിലേക്കുള്ള വെളിപാടിൽ എത്തിച്ചു കഴിഞ്ഞതാണ്. ആ പ്രകാശത്തിൻ്റെ വഴിയെ ചരിക്കാൻ നാം കടപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല, മറ്റുള്ളവരെ ആ വഴിയിലൂടെ നയിക്കുവാനും നമുക്കൊരു കടമയുണ്ട് എന്നുള്ളത് ഈ സുവിശേഷ ഭാഗം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. പഴയ നിയമത്തിൽ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി രണ്ടാം അധ്യായത്തിലും നാൽപ്പത്തി ഒമ്പതാം അധ്യായത്തിലും ആറാം വചനങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട്, ജനതകളുടെ പ്രകാശമായിട്ടാണ് ഇസ്രായേൽ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുക. ദൈവത്തിൻ്റെ വഴി ജനതകൾക്കിടയിൽ, വിജാതീയർക്കിടയിൽ കാണിച്ചു കൊടുക്കാൻ ഇസ്രായേലിനെ തിരഞ്ഞെടുത്തു എന്ന് ദൈവം പറയുന്ന അതേ കാര്യം തന്നെയാണ് ഇവിടെ നാം കാണുക. ക്രിസ്തു മാർഗങ്ങളെ, ക്രിസ്തുവിനെ അനുഭവിച്ച നാം ഈ ലോകത്തിൽ ക്രിസ്തുവിനെ കാണിച്ചു കൊടുക്കുവാൻ, ക്രിസ്തുവിൻ്റെ മാതൃകയായി തീരുവാൻ വിളിക്കപ്പെട്ടിട്ടുള്ളവരാണ്. ഈ ലോകത്തിലെ കാറ്റും കോളും നിറഞ്ഞ നമ്മുടെ ജീവിതയാത്രയിൽ നന്മയുടെ വെട്ടം മറ്റുള്ളവർക്ക് കൊടുക്കാനാകുമ്പോഴാണ് നാം ഉപ്പും പ്രകാശവും ഒക്കെയായി തീരുക. ദിശയറിയാതെ ജീവിക്കുന്ന ഒത്തിരി ജീവിതങ്ങളിൽ ദിശ നൽകുവാൻ, അവരുടെ ജീവിതത്തിന് എന്തെങ്കിലും ഒരു പ്രകാശം നൽകുവാൻ സാധിക്കുമ്പോഴെല്ലാം നാം ക്രിസ്തു പറഞ്ഞ വചനങ്ങളാണ് ജീവിക്കുക. ഭൂമിയുടെ ഉപ്പും ലോകത്തിൻ്റെ പ്രകാശവും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.